ഉയർന്ന നിലവാരമുള്ള കണ്ടന്റുകളും വിനോദ പ്ലാറ്റ്ഫോമുകളിലുടനീളം മികച്ച ഉപഭോക്തൃ അനുഭവം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളടക്കവും സാങ്കേതിക വിദ്യയും അടിസ്ഥാനമാക്കിയുള്ള ഒരു കമ്പനിയായി കണ്ടന്റ് ആൻഡ് ടെക്നോളജി പവർ ഹൗസായി മാറുകയാണ് zee entertainment enterprises limited. ഒരു ദീർഘകാല വളർച്ച മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ടന്റ് ക്രിയേഷൻ, വിതരണം, ധനസമ്പാദനം എന്നിവയിലുടനീളം സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് കമ്പനി. പ്രകടനവും ലാഭക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിനായുള്ള കാര്യങ്ങളാണ് കമ്പനി മുന്നോട്ട് വെക്കുന്നത്. പുതിയ ലോഗോയുമായി ഒരു നൂതന ബ്രാൻഡ് യൂണിവേഴ്സ് അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സീ സിനി അവാർഡ്സിലാണ് കമ്പനിയുടെ പുതിയ പ്രഖ്യാപനമുണ്ടായത്. കമ്പനിയുടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ് ഈ മാറ്റം. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ബ്രാൻഡായ zee entertainment enterprises ലിമിറ്റഡ് വളർന്നുവരുന്ന ഇന്ത്യയും ഭാവിയിലേക്കുള്ള ലക്ഷ്യങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. കണ്ടന്റും സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഈ ചിന്തയുടെ ഭാഗമായാണ് പുതിയ ബ്രാൻഡ് യൂണിവേഴ്സ് രൂപപ്പെടുന്നത്. ആഴത്തിൽ വേരൂന്നിയ മൂല്യങ്ങളുടെയും നൂതനമായ മനോഭാവത്തിന്റെയും ഒരു മിശ്രിതമാണിത്. ആഗോളതലത്തിലുള്ള ഉപഭോക്താക്കളിൽ വിശ്വാസമുണ്ടാക്കിയെടുക്കാനും അർത്ഥവത്തായ വിനോദ പരിപാടികൾ അവർക്ക് നൽകാനും കമ്പനി ലക്ഷ്യമിടുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.